ബിഗ്ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് ശ്രീതു അങ്ങനെ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു എവിക്ഷൻ എനിക്ക് പേഴ്സണലി ഭയങ്കര അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. കാരണം ശ്രീതു എന്ന കണ്ടസ്റ്റൻസിനെ അവർക്ക് ഔട്ട് ആക്കണമായിരുന്നെങ്കിൽ ഇതിന് മുന്നേ എത്രയോ ചാൻസസ് ഉണ്ടായിരുന്നു. ലാസ്റ്റിൽ സിജോയുടെ കൂടെ നിന്നപ്പോൾ പോലും വേണമെങ്കിൽ ശ്രീതുവിനെ അവർക്ക് ഔട്ടാക്കാം. പക്ഷെ അപ്പോഴൊന്നും എവിക്റ്റ് ചെയ്യാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു എവിക്ഷൻ വന്നത് ശരിക്കും പറഞ്ഞാൽ അർജുന് ഗുണം ചെയ്തെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇനിയിപ്പോൾ ശ്രീതുവിന്റെ വോട്ടെല്ലാം എങ്ങോട്ട് പോകും? അർജുന് വോട്ട് പോകും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഇപ്പൊ ഈ ഒരു ടോപ്പ് ഫൈവിൽ എത്താൻ ശ്രീജുൻ കോംബോ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുപോലെയല്ല ജിന്റോയുടെ കാര്യം. കാരണം ജിൻഡോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ പറയാ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം ഭയങ്കരമായ സംസാരിച്ച് എല്ലാവരും ഇതാക്കാനുള്ള ഇതില്ല, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, എല്ലാവരും കളിയാക്കി, അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്ന് ഗെയിമിലാണെങ്കിലും എല്ലാം മികച്ച പെർഫോമൻസ് ഒക്കെ കൊടുത്താണ് ജിൻഡോ വന്നിരിക്കുന്നത്. ഏഹ് അർജുൻ അങ്ങനെ ചെയ്തില്ല എന്നല്ല, അർജുനും മികച്ച രീതിയിൽ ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീജുൻ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അർജുൻ ഇത്രയും ഒരു ഇമ്പാക്ട് ഉണ്ടാവില്ലായിരുന്നു. ജിൻഡോ, ജാസ്മിൻ, അർജുൻ എന്തായാലും ടോപ്പ് ത്രീ ഇവരാണ്. ഇവരിൽ ആര് ജയിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ VOTE ആർക്കാണ്? വീഡിയോ ഇഷ്ടമായാൽ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.